HEALING CAPSULE-ന്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? കുറച്ച് നാളുകളായി നമ്മൾ ന്യൂസിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു അസുഖത്തിന്റെ പേരാണ്. കേരളത്തിലെ പല ജില്ലകളിലായിട്ട് ഈ ഒരു അസുഖം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ ഒരു അസുഖം, ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ എങ്ങനെ തിരിച്ചറിയാം, പിന്നെ ഈ ഒരു അസുഖത്തെ എങ്ങനെ തടയാം എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നൈഗ്ലേറിയ ഫൗളേറി എന്ന് പറയുന്ന ഒരു തരം അമീബയാണ് ഈ ഒരു അസുഖത്തിന്റെ പ്രധാന കാരണം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുമ്പോൾ അല്ലെങ്കിൽ ആ വെള്ളം ഉപയോഗിക്കുമ്പോൾ മൂക്കിലൂടെയൊക്കെ കയറുമ്പോൾ ആ അമീബ മനുഷ്യ ശരീരത്തിലെത്തുന്നു. അങ്ങനെയാണ് ഈ ഒരു അസുഖത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഈ അസുഖം പകരുന്നില്ല. ഇനി ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ, പ്രാഥമിക ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ കണ്ടുവരുന്നത് ശരീരവേദന, തലവേദന, പനി, ഛർദി, ഓക്കാനം, പിന്നെ കഴുത്തിന് വേദന, ഇതൊക്കെയാണ് പ്രാഥമിക ലക്ഷണങ്ങളായി കണ്ടുവരുന്നത്. ഇനി കലശമാവുമ്പോഴാണ് അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് തുടങ്ങിയ കാര്യങ്ങളിലോട്ട് കടക്കുന്നത്. ഇനി ഈ ഒരു അസുഖത്തെ എങ്ങനെ തടയാം? പ്രധാനമായും നമ്മുടെ ജലസ്രോതസ്സുകളുടെ ശുദ്ധീകരണമാണ് പറയുന്നത്. സംസ്ഥാന സർക്കാർ തന്നെ ജലമാണ് ജീവൻ എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കിണറുകളൊക്കെ ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ആ ഒരു ക്യാമ്പയിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ കുട്ടികളൊക്കെ സ്വിമ്മിംഗ് പൂൾസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും, നീന്തൽ പരിശീലനമൊക്കെ നടക്കുന്ന സ്ഥലങ്ങളുണ്ടായിരിക്കും. അവിടങ്ങളൊക്കെ കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ, അത്തരം സ്രോതസ്സുകൾ കറക്റ്റ് ആയിട്ട് ആ ഒരു പ്രോപ്പർ ക്ലീനിങ് ട്രീറ്റ്മെന്റിന് വിധേയപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുകയും പരിശോധിച്ചറിയുകയും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ജലസ്രോതസ്സുകളിലൂടെ തന്നെയാണ് ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന വലിയൊരു അസുഖം രൂപപ്പെടുന്നത്. അപ്പോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.